സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്കൊരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു രണ്ട് ഏക്കർ പ്രോപ്പർട്ടിയാണ്. പിന്നെ രണ്ട് ഏക്കറയിൽ കൂടുതലുണ്ട്. രണ്ട് ഏക്കറയ്ക്കുള്ള കണക്കാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഈ രണ്ട് രണ്ട് ഏക്കറയിൽ ഒരു ഏക്കർ അറുപത്തിരണ്ട് സെൻറ്റ് നിലം കാറ്റഗറിയിൽപ്പെട്ടതും മുപ്പത്തെട്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിലും പെട്ട സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് വീടോ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള റോഡ് സൈഡാണ്, ടാർ റോഡാണ് ഫ്രണ്ടേജ്. നമുക്ക് വീട് വെക്കാനൊക്കെ തൊട്ടടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബാക്ക് സൈഡിൽ വേണമെങ്കിൽ നമുക്ക് ഫാമോ കാര്യങ്ങളോ എന്തായാലും ചെറുതായിട്ട് എന്തെങ്കിലും വെക്കാം. പിന്നെ അതിലുള്ളത് മുന്നൂറ്റമ്പത് റബ്ബറാണ്. നല്ല വണ്ണുള്ള റബ്ബർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ടാർ റോഡ് ഫ്രണ്ടേജാണ്. നമുക്ക് ഞാൻ പറഞ്ഞു തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്കൊരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ അതിൻ്റെ വില പറയുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്, ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. ഓണർ ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ബന്ധപ്പെടുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരേക്കറ അറുപത്തിരണ്ട് സെൻറ്റ് നിലം കാറ്റഗറി, മുപ്പത്തെട്ട് സെൻറ്റ് പറമ്പുമാണ്. അങ്ങനെ രണ്ട് ഏക്കറുടെ കണക്കാണ് പറഞ്ഞത്. രണ്ട് ഏക്കറയിൽ കൂടുതലുണ്ട് അതിൽ. അപ്പോൾ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മൊത്ത വില പറഞ്ഞിരിക്കുന്നത്. കളമേനി വില മൊത്ത വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.